ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിണർ വർക്കുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള വർക്കാണ് ഈ വീഡിയോയിൽ നിന്ന് നാം കാണിക്കാൻ പോകുന്നത്. വളരെ എഫേർട്ട് എടുത്താണ് ഈ വർക്ക് ഞങ്ങൾ ചെയ്തത്. ഈ കിണറിൻ്റെ ആദ്യത്തെ സ്ഥിതി കരിമ്പാറ പൊട്ടിച്ചുണ്ടാക്കിയ ഒരു കുഴി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു കുഴിയെ കിണറാക്കി മാറ്റിയ വീഡിയോയാണ് ഇതിലൂടെ നാം ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ചാനൽ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഏതൊരു വ്യക്തിയുടെയും അടിസ്ഥാനപരമായ ഒന്നാണ് ശുദ്ധജലം ലഭിക്കുക എന്നത്. പ്രത്യേകിച്ചും നാം ഉണ്ടാക്കിയ വീടിൻ്റെ പരിസരത്ത് ഒരു കിണർ നിർബന്ധമാണ്. അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാനും നാം തയ്യാറാണ്. ഒരു സാധാരണ കിണർ കുഴിക്കാൻ ആരെക്കൊണ്ടും സാധിക്കും. എന്നാൽ ഇതുപോലുള്ള റിസ്ക് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല വർക്കിംഗ് എക്സ്പീരിയൻസും അറിവും ഉള്ളവർക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വർക്ക് നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്.
അല്ല, ആ കമ്പിന്റെ മേലെ കല്ലിട്ടിയപ്പോ കല്ലിന് കൊടുത്തുണ്ടാവില്ല.
അല്ല, കമ്പിന്റെ മേലല്ല, കമ്പി എന്നിട്ട് അതിന്റെ മേലെ കെട്ടുള്ളൂ.
കല്ലിന്റെ മേലെ.
ആ, അങ്ങനെ വരുള്ളൂ. ഈ ഹോൾസ് ഇല്ലേ, ഇതൊക്കെ കുത്തനെ പൊന്തും കമ്പി. അടിയിലെ ഇറങ്ങും. കല്ലിന്റെ അതിന്റെ ക്യാപ്പിൽ ഇങ്ങനെ വെച്ചു.
ആ ഗ്യാപ്പിൽ വെക്കാം, കമ്പിന്റെ ഗ്യാപ്പില്.
ക്യാപ്പില് ഈ കമ്പി ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ക്യാപ്പിൽ ഇങ്ങനെ വെച്ചാല് പിന്നെ നമ്മൾ ഈ അടിച്ച പലല്ലേ, ഇത് പലന്റെ അടിയല്ലേ, ഈ കമ്പി ഇങ്ങനെ പൊന്തും. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ
നിങ്ങളല്ലേ പറഞ്ഞ അപ്പൊ ഒക്കെ ഊരി.
പോയിന്റ് ഏരിയ.
ഏതാണ് ആ തട്ട്?
നിങ്ങൾ വന്ന ഉഷാറായി.
ഞാൻ നോക്കട്ടെ, അതിന്റെ ഒക്കെ അടിക്കാൻ പോകാനുള്ളതല്ലേ, അങ്ങോട്ട് തന്നെ പോകാനുള്ളതാണ്. പിന്നെ ഇവിടെ പോയ ആവശ്യം കഴിയും, പിന്നെ കിട്ടാം അങ്ങനെയല്ലേ.
തല മിഞ്ഞു ഞാൻ കയറ്റിയേക്ക്. ആ ചാരിക്കലുണ്ട് ഡ്രസ്.
മുക്കണമെങ്കിലൊക്കെ എന്നാലും നമ്മൾ പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് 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 രൂപയില്ലേ?
മൂന്നാമത്തെ വരി രണ്ട് വരി കൂടി മതി. എട്ട് വരി ഒമ്പത് ആറ് വരി മതിയല്ലേ?
കോൺക്രീറ്റ് ചെയ്ത്.
മേലെ മൂന്ന്.